അയ്യപ്പ ഭക്തന്മാരെ മാത്രം സംഘടിപ്പിച്ചുകൊണ്ടുള്ള പരിപാടി രാഷ്ട്രീയമില്ലെന്ന് സർക്കാർ. കപട അയ്യപ്പ സ്നേഹവും രാഷ്ട്രീയ കാപട്യവുമെന്ന് പ്രതിപക്ഷം. നഷ്ടമായ ഹിന്ദു സമൂഹത്തിന്റെ വോട്ട് ബാങ്ക് തിരിച്ചു പിടിക്കാനുള്ള അജണ്ടയെന്ന് BJP. ആഗോള അയ്യപ്പ സംഗമത്തിൽ കൊടുമ്പിരി കൊള്ളുന്ന രാഷ്ട്രീയ വിവാദം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സർക്കാർ പിന്തുണയോടെ പ്രഖ്യാപിച്ചിരിക്കുന്ന ആഗോള അയ്യപ്പ സംഗമം ഇപ്പോൾ ഒരു രാഷ്ട്രീയ വിവാദവും ചർച്ചയുമായി മാറിയിരിക്കുകയാണ്. Sabarimala യുവതീ പ്രവേശന വിധിക്ക് പിന്നാലെ 2018 മണ്ഡലകാലത്ത് നടന്ന ബഹളങ്ങളും കലാപസമാനമായ അന്തരീക്ഷവും നമുക്കറിയാവുന്നതാണ്. വിധിക്കെതിരെ ഫയൽ ചെയ്ത റിവ്യൂ ഹർജി വിശാല ഭരണഘടനാ ബെഞ്ചിന് വിട്ടതോടെ ഒന്നടങ്ങിയ വിഷയമാണ് ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം പ്രഖ്യാപിച്ചതോടെ വീണ്ടും സജീവമായിരിക്കുന്നത്. ഇവിടെ ഒരു ചെറിയ വ്യത്യാസമുള്ളത് സർക്കാർ അയ്യപ്പ ഭക്തന്മാരെ സംഘടിപ്പിച്ച് നടത്തുന്ന സംഗമത്തെ പ്രതിപക്ഷവും BJPയും ഇടം വലം നോക്കാതെ എതിർക്കുന്നുവെന്നുള്ളതാണ്. ഇന്ന് അയ്യപ്പ സംഗമത്തിലും അതിന്മേലുള്ള വിവാദങ്ങളിലും പുതിയ സാധ്യതകൾ കണ്ടെത്തുകയാണ് രാഷ്ട്രീയ പാർട്ടികൾ. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനെ ദേവസ്വം മന്ത്രി VN Vasavan ക്ഷണിച്ചതുമായി ബന്ധപ്പെട്ടാണ് അയ്യപ്പ സംഗമത്തെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത്. സ്റ്റാലിനെ തടയുമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan തന്റെ പേര് രക്ഷാധികാരി സ്ഥാനത്ത് വെച്ചത് അനുമതിയോടെയല്ലെന്ന് പറഞ്ഞതും സംഗമത്തെ തള്ളിപ്പറഞ്ഞതും. സംഘപരിവാർ താൽപര്യങ്ങൾ സംരക്ഷിക്കാനും ഭൂരിപക്ഷ പ്രീണനത്തിനുമായാണ് സർക്കാർ അയ്യപ്പ സംഗമം നടത്തുന്നതെന്നും പരിപാടിയുമായി സഹകരിക്കില്ലെന്നും സതീശൻ പറഞ്ഞു. കുമ്മനം രാജശേഖരനെ പോലുള്ള BJP നേതാക്കളും ഇതിനിടെ രംഗത്തെത്തി. വിശ്വാസികളല്ലാത്തവർ നടത്തുന്ന പരിപാടിയെ വിശ്വാസത്തിലെടുക്കാൻ കഴിയില്ലെന്ന തരത്തിലായിരുന്നു പ്രതികരണം. നഷ്ടപ്പെട്ട ഹിന്ദു വോട്ടുകൾ തിരികെ കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ നടത്തുന്ന ശ്രമമാണ് അയ്യപ്പ സംഗമമെന്ന് BJP പ്രതികരിച്ചു. അവിടെയാണ് Sabarimala യുവതീ പ്രവേശന ഹർജിയിൽ സർക്കാർ സമർപ്പിച്ച സത്യവാങ്മൂലവും പിന്നീട് വിധിക്ക് ശേഷമുണ്ടായ കലാപങ്ങളിൽ രജിസ്റ്റർ ചെയ്ത കേസുകളും ചർച്ചയാകുന്നത്. സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് BJP ആവശ്യപ്പെട്ടു. അതേ ആവശ്യം പ്രതിപക്ഷ നേതാവും UDF നിലപാട് പ്രഖ്യാപിച്ചപ്പോൾ ഉന്നയിച്ചു. ഈ ചോദ്യങ്ങൾക്ക് മറുപടി സർക്കാർ നൽകേണ്ടി വരും. ദേവസ്വം ബോർഡ് സംഗമത്തെ എതിർക്കുന്ന BJP വിശ്വാസ സംഗമം എന്ന പേരിൽ മറ്റൊരു സംഗമം നടത്താനുള്ള നീക്കത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. കേരളത്തിലെ സമുദായ സംഘടനകളുടെ പ്രതികരണമാണ് എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട മറ്റൊന്ന്. അയ്യപ്പ സംഗമത്തിന് അനുകൂലമായി നിലപാടെടുത്ത് ആദ്യമായി രംഗത്തെത്തിയത് NSS ആയിരുന്നു. ചില്ലറ ആശയക്കുഴപ്പങ്ങൾ ആദ്യമുണ്ടായെങ്കിലും ഉപാധികളോടെ NSS പിന്തുണ ഉറപ്പിച്ചു. സർക്കാർ അയ്യപ്പ ഭക്തർക്കൊപ്പമാണെന്ന് ഇതോടെ വ്യക്തമായെന്നായിരുന്നു SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചത്. അതുകൊണ്ട് തന്നെ നല്ല കാര്യമാണ് സർക്കാർ നടത്താൻ ഉദ്ദേശിക്കുന്നതെന്ന് വെള്ളാപ്പള്ളി ക്ലീൻ ചിറ്റ് കൊടുത്തു. സർക്കാർ രൂപീകരിച്ച നവോത്ഥാന സംരക്ഷണ സമിതിയുടെ കൺവീനറായിരുന്ന KPMS general secretary Punnala Sreekumar പക്ഷേ വ്യത്യസ്തമായാണ് പ്രതികരിച്ചത്. വനിതാ മതിൽ നടത്തിയ സർക്കാരിന് സമൂഹത്തെ പിന്നോട്ട് നടത്താൻ പറ്റുമോ എന്ന ചോദ്യമാണ് അദ്ദേഹം ഉന്നയിച്ചത്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സർക്കാർ അവസരവാദപരമായ നിലപാടെടുത്താൽ അപകടത്തിലേക്ക് നീങ്ങുമെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
അയ്യപ്പ സംഗമത്തിൽ രാഷ്ട്രീയമില്ലെന്ന മറുപടിയിൽ ഈ ആരോപണങ്ങളെയെല്ലാം തടുക്കാൻ ശ്രമിക്കുകയാണ് ദേവസ്വം മന്ത്രി വി.എൻ. വാസവൻ. സംഗമത്തിൽ പങ്കെടുക്കാൻ താല്പര്യമറിയിച്ച ബിന്ദു അമ്മിണിയെ പരസ്യമായി അദ്ദേഹം തള്ളിപ്പറഞ്ഞു. യഥാർത്ഥ അയ്യപ്പ ഭക്തന്മാരും വിവിധ സംഘടനകളുടെ പ്രതിനിധികളുമാണ് പങ്കെടുക്കുന്നതെന്ന് മന്ത്രി പ്രഖ്യാപിച്ചു. അയ്യപ്പ സംഗമത്തിൽ പങ്കെടുപ്പിക്കുക വിശ്വാസികളെ മാത്രമായിരിക്കുമെന്നാണ് ദേവസ്വം മന്ത്രി പറയുന്നത്. അങ്ങനെയാണെങ്കിൽ വിശ്വാസികളെ കണ്ടെത്താനുള്ള മാനദണ്ഡം എന്തായിരിക്കും എന്നുകൂടി സർക്കാർ വിശദീകരിക്കേണ്ടി വരും.